في قلبي دوما يغمرني من فيض ضياء آيات المولى تدفعني نحو العليا والكون الواسع في.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഇൻസാൻ ആണ്. 25ഉം 26ഉം ആയത്തുകളിലാണ് നമ്മൾ ഉണ്ടായിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്കുർ ഇസ്മ റബ്ബിക ബുക്രതൻ വഅസീല വമിനൽ ലൈലി ഫസ്ജുദ് ലഹു വസബ്ബിഹ്ഹു ലൈലൻ തവീല. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. വദ്കുർ ഇസ്മ റബ്ബിക ബുക്രതൻ വഅസീല, രാവിലെയും വൈകുന്നേരവും താങ്കളുടെ റബ്ബിൻ്റെ നാമം സ്മരിക്കുക. വമിനൽ ലൈലി ഫസ്ജുദ് ലഹു, രാത്രിയിൽ കുറച്ചു സമയം അവന് നിങ്ങൾ സുജൂദ് ചെയ്യുക. വസബ്ബിഹു ലൈലൻ തവീല, രാത്രിയിൽ ഒരു നീണ്ട സമയം അവന് തസ്ബീഹും താങ്കൾ നടത്തുക. ഈ രണ്ട് ആയത്തുകളുടെയും ഉദ്ദേശം 5 വക്ത നിസ്കാരവും പുറമേ രാത്രിയിലുള്ള തഹജ്ജുദ് നിസ്കാരവുമാണ് എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചത്. സാന്ദർഭികമായി നിസ്കാരങ്ങളെക്കുറിച്ച് വളരെ വിശദമായി നമ്മൾ പഠിക്കുകയായിരുന്നു. ഫർദ് നിസ്കാരങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ചായിരുന്നു നമ്മുടെ ചർച്ചയുണ്ടായിരുന്നത്. സുന്നത്ത് നിസ്കാരങ്ങളിൽ തന്നെ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്. ഇൻഷാ അള്ളാഹ് അതും കൂടി പറഞ്ഞ് നമുക്ക് വിഷയം പൂർത്തിയാക്കി ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ച് കൂടി നമുക്ക് ഈ ക്ലാസ്സിൽ പറയാം ഇൻഷാ അള്ളാഹ്. നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നത് വുളൂഇൻ്റെ 2 റക്അത്തിനെ കുറിച്ചായിരുന്നു. വുളൂ എടുത്തതിന് ശേഷം 2 റക്അത്ത് സുന്നത്തുണ്ട്. ഇത് വളരെ ശ്രേഷ്ഠമേറിയതാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരുപാട് ദറജകൾ ഉയരാൻ കാരണമാണ്. സ്വർഗത്തിൽ കൊട്ടാരം വരെ അള്ളാഹു താല ഇത് പതിവാക്കിയവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഇനി പഠിക്കാനുള്ളത് തവാഫിൻ്റെ 2 റക്അത്ത് നിസ്കാരമാണ്. ഇതിലും ജമാഅത്ത് സുന്നത്തില്ല, ഒറ്റക്കാണ് നിസ്കരിക്കേണ്ടത്. തവാഫിൻ്റെ 2 റക്അത്ത് എന്ന് പറഞ്ഞാൽ തവാഫ് പൂർത്തീകരിച്ചാൽ 2 റക്അത്ത് നിസ്കരിക്കുക, ഇത് പ്രത്യേകം സുന്നത്താണ്. ഇത് എവിടെ വെച്ച് നിസ്കരിക്കാം, കാബയുടെ പരിസരത്തോ മതാഫിലോ മസ്ജിദുൽ ഹറാമിലോ എവിടെ വെച്ച് നിസ്കരിക്കാം. പക്ഷേ ഏറ്റവും ഉത്തമം മഖാമു ഇബ്രാഹിമിന് തൊട്ട് പിറകിലായിട്ടാണ് ഏറ്റവും ഉത്തമം. അതല്ലെങ്കിൽ അതിനോട് തൊട്ടടുത്ത പിറക് ഏറ്റവും ഉത്തമം മഖാം ഇബ്രാഹിമിൻ്റെ നേരെ ബാക്കിൽ. ഇനി അവിടെ സ്ഥലം കിട്ടിക്കൊള്ളണമെന്നില്ല എപ്പോഴും. അപ്പോൾ തൊട്ട് അതിൻ്റെ പിന്നിൽ അങ്ങനെ നിസ്കരിക്കുക, പിന്നെ അതിൻ്റെ ഉത്തമം അങ്ങനെ അതിൻ്റെ പിന്നോട്ട് അങ്ങനെ മാറി വരും. അപ്പോൾ ഇതാണ് തവാഫിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം.
ഇനി ഇഹ്റാമിൻ്റെ 2 റക്അത്ത്, ഹജ്ജിനും ഉംറക്കൊക്കെ വേണ്ടി ഇഹ്റാം കെട്ടുന്ന സമയത്ത് ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പായി 2 റക്അത്ത് പ്രത്യേകം സുന്നത്തുണ്ട്. അതും ഒറ്റക്കാണ് നിസ്കരിക്കേണ്ടത്. ആ ഇഹ്റാമിൻ്റെ 2 റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ച് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഹജ്ജിനോ ഉംറക്കോ വേണ്ടി ഞാൻ ഇഹ്റാം ചെയ്തു എന്ന് നമ്മൾ നിയ്യത്ത് വെക്കുന്നത്. അതേപോലെ യാത്രയുടെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യാത്രയുടെ 2 റക്അത്ത് നമ്മൾ നമ്മുടെ കുടുംബത്തെ അല്ലെങ്കിൽ നമ്മുടെ വീടിനെ അല്ലെങ്കിൽ നമ്മുടെ മുതലിനെ ഒക്കെ ഏൽപ്പിച്ചു പോകാൻ പറ്റിയ ഏറ്റവും നല്ല സാധനമാണ് ഈ 2 റക്അത്ത് എന്ന് ഹദീസുകളിൽ കാണാം. അപ്പോൾ നമ്മൾ യാത്ര പുറപ്പെടുന്ന സമയത്ത് 2 റക്അത്ത് നിസ്കരിച്ച് യാത്രയുടെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്നു എന്ന് കരുതിയിട്ട് നിസ്കരിക്കുക. എന്നാൽ നമ്മളെ മക്കളെ, നമ്മളെ വീടിനെ, നമ്മളെ സമ്പത്തിനെ, നമ്മളെ മുതലിനൊക്കെ നമ്മൾ അള്ളാഹുവിനെ ഏൽപ്പിച്ചതുപോലെയായി ആ 2 റക്അത്ത് നോക്കിക്കൊള്ളും എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. യാത്ര പുറപ്പെടാൻ ഉദ്ദേശിക്കുന്ന ആൾ പുറപ്പെടുന്നതിന് മുമ്പായി 2 റക്അത്ത് നിസ്കരിക്കുക. അസറിന് ശേഷമോ സുബഹിക്കും ശേഷമോ പുറപ്പെടുന്ന ആളുകൾ ഈ സുന്നത്ത്, യാത്രയുടെ 2 റക്അത്ത് സുന്നത്ത് അതിന് മുമ്പ് നിസ്കരിക്കുക. ഇപ്പോൾ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ പുറപ്പെടുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യുക? അതിൻ്റെ മുമ്പ് 2 റക്അത്ത് നിസ്കരിക്കുക. അസറിൻ്റെയും അങ്ങനെ തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലേ, നിസ്കാരം കറാഹത്തുള്ള ചില സമയങ്ങളുണ്ട്. ആ സമയമായതുകൊണ്ടാണ് ഇത് നേരത്തെ നിസ്കരിക്കാൻ വേണ്ടി പറയുന്നത്. ഇത് പിന്നെ എന്താണ് പറയുക, കാരണം പിന്തിയ സുന്നത്ത് നിസ്കാരമാണല്ലോ. യാത്ര എന്നത് പിന്തി വരുന്ന ഒരു കാരണമാണ്, അതുകൊണ്ടാണ് ആ സമയത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്. നേരെ മറിച്ച് മുന്തിയ കാരണങ്ങളുള്ള നിസ്കാരങ്ങളാണെങ്കിൽ അപ്പോൾ നിസ്കരിക്കുന്നത് കൊണ്ട് വിരോധവും ഇല്ല. ഇൻഷാ അല്ലാഹ് നമുക്കൊന്നുകൂടെ വിശദമായി പഠിക്കാനുണ്ട്. യാത്രയുടെ 2 റക്അത്ത് കൃത്യമായി കൊണ്ടു നടക്കുക, യാത്രയുടെ മര്യാദകളൊക്കെ നമ്മൾ പാലിക്കുക, ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലി യാത്ര പറയേണ്ടതുപോലെ പറഞ്ഞ് എല്ലാവരോടും ദുആ വസിയത്ത് ചെയ്ത് വീട്ടുകാരെയും കുടുംബത്തെയും ഒക്കെ അള്ളാഹുവിനെ ഏൽപ്പിച്ച് അസ്തൗദിഉകുമുല്ലാഹി അല്ലദീ ലാ തളീഉ വദാഇഉഹു എന്നൊക്കെ പറഞ്ഞ് കൃത്യമായി ഏൽപ്പിച്ച് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് 3 പ്രാവശ്യം ചൊല്ലി ഇടതുകാല് വെച്ച് വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി. പിന്നെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ തുടങ്ങിയ ദിക്റും ചൊല്ലി വണ്ടിയിൽ കയറുമ്പോഴുള്ള മര്യാദകളെ പാലിച്ച് ദിക്ർ ചൊല്ലി അങ്ങനെ റാഹത്തായിട്ട് അങ്ങോട്ട് യാത്ര പുറപ്പെട്ടാൽ ആ യാത്രയിൽ ഒരു തടസ്സവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല ബിഇദ്നില്ലാഹി, അള്ളാഹുവിൻ്റെ തൗഫീഖും സമ്മതവും കൊണ്ട്. ഇൻഷാ അല്ലാഹ് അത് സംബന്ധമായിട്ടുള്ള ദിക്റുകളും കാര്യങ്ങളൊക്കെ അടങ്ങിയ ഒരു സ്ലൈഡ് നമ്മൾ ഈ ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഞാൻ അയച്ചു തരാം. യാത്രക്ക് പുറപ്പെടുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, ആ ജസ്റ്റ് ആ സ്ലൈഡൊന്ന് നോക്കിയിട്ട് ചൊല്ലുക. അത് യാത്ര എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് പറയുക, ഇടയ്ക്കിടയ്ക്ക് ഒരുങ്ങിപ്പോകുന്നതിന് മാത്രമല്ല പറയുന്നത്, നമ്മൾ ദിവസവും വീട്ടിൽ നിന്ന് നമ്മളെ ജോലി സ്ഥലത്തേക്ക് പോകുന്നൊരു യാത്ര തന്നെയാണ്. അപ്പോഴൊക്കെ ഈ മര്യാദകൾ പാലിക്കേണ്ടതാണ്. കൃത്യമായി പാലിച്ച് പരമാവധി പാലിച്ച് കഴിയുന്ന ആളുകളൊക്കെ സമയ സൗകര്യങ്ങൾക്കനുസരിച്ച് നിസ്കാരവും മറ്റൊക്കെ ക്രമീകരിച്ച് അങ്ങനെയൊക്കെ പോകാൻ പുറപ്പെട്ടാൽ പിന്നെ അൽഹംദുലില്ലാഹ് നമ്മുടെ ജീവിതത്തിൽ, നമ്മളെ കച്ചവടത്തിൽ, നമ്മളെ യാത്രയിലൊക്കെ ബറക്കത്ത് അള്ളാഹു തആല വാരിക്കോരി തരും, അതിലൊരു സംശയവും വേണ്ട. ഇൻഷാ അല്ലാഹ് ആ സ്ലൈഡ് ഇതിൻ്റെ കൂടെ വിട്ടുതരാം. അതുകൊണ്ട് തന്നെ ദിക്റുകൾ ഒന്നായിട്ട് ഞാനിപ്പോൾ പറയുന്നില്ല.
ഇനി മറ്റൊരു സുന്നത്ത് നിസ്കാരമാണ് ഇസ്തിഖാറത്തിൻ്റെ നിസ്കാരം. ഇസ്തിഖാറ എന്ന അറബിയിൽ പറഞ്ഞാൽ ഖൈറിനെ തേടി എന്നാണ്. ഖൈറിനെ തേടി ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോവുകയാണ്, നമുക്കതിലെ ഖൈറും ഷെറും ഒന്നും അറിയില്ല. ഒരു കാര്യത്തിനോട് ഞങ്ങൾ ഇറങ്ങിപ്പുറപ്പെടണം. അപ്പോൾ അള്ളാഹുവിനോട് ഖൈറിനെ തേടിയിട്ടൊരു മശ്വറ, ഒരു ചർച്ച നടത്തുക. പടച്ചോനെ, ഞാൻ ഇന്ന ഇന്ന കാര്യം ഉദ്ദേശിക്കുന്നുണ്ട്, അത് ഖൈർ ഏതാണ് അത് നിനക്ക് കാണിച്ചു കൊണ്ടാ. എൻ്റെ മകൾക്കൊരു കല്യാണാലോചന വരുന്നുണ്ട്, കല്യാണാലോചന വരുന്നുണ്ട്, റബ്ബേ അത് ഖൈറാണോ ഷെറാണോ നിനക്കറിയില്ല, എല്ലാം നിനക്കറിയുള്ളൂ, അതുകൊണ്ട് നീ അതിലെനിക്കൊരു വഴി കാണിച്ചു കൊണ്ടാ, മുന്നോട്ട് പോകണോ പോണ്ടേ. ഒരു ജോലിയുടെ ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്, ഒരു ജോലിയുടെ സാധ്യത വന്നിട്ടുണ്ട്, ഞാനതിന് കയറണോ കയറണ്ടേ. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിലെ, കുടുംബത്തിലെ അല്ലെങ്കിൽ നമ്മളോട് അടുത്ത ആളുകളുമായി കൂടിയാലോചിക്കുന്നത് പോലെ സാക്ഷാൽ തമ്പുരാനുമായി, നമ്മുടെ റബ്ബുമായി നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന, വേണ്ടത് വേണ്ടതുപോലെ ചെയ്തു തരുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായി കൂടിയാലോചിക്കുന്ന ഒരു പരിപാടിയാണ് ഇസ്തിഖാറത്തിന്റെ നിസ്കാരം. 2 റക്അത്ത് നിസ്കരിക്കുക. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ഉദ്ദേശ കാര്യങ്ങളിൽ ഖൈറിൻ്റെ വഴി തേടി നിർവഹിക്കുന്ന നിസ്കാരം. നിയ്യത്ത് വെക്കേണ്ടതും അങ്ങനെയാണ്. ഖൈറിനെ തേടിയുള്ള 2 റക്അത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് സാധാരണ പോലെ 2 റക്അത്ത് നിസ്കാരം, അതിൽ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യല്ല. ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതാം, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതാം, ഇനി വേറെയും സൂറത്തുകൾ ഓതാം, ഒരു വിരോധവും ഇല്ല. അങ്ങനെ നമ്മൾ നിസ്കാരം കഴിഞ്ഞ ശേഷം നമ്മൾ ഉദ്ദേശിച്ച ആ കാര്യത്തിൽ നന്മയും വിജയവും ഉണ്ടെങ്കിൽ അത് എളുപ്പമാക്കി തരാനും, ഇല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്താനുമുള്ള ഒരു ദുആ അതിനുശേഷം ദുആ ചെയ്യുക. ആ ദുആയാണ് അതിലേറ്റവും പ്രധാനം. അത് സലാം വീട്ടിയതിന് ശേഷമാണ് ദുആ ചെയ്യേണ്ടത്. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫദ്ലിക അൽഅളീമി ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിർ വതഅലമു വലാ അഅലം വഅൻത അല്ലാമുൽ ഗുയൂബ്. അല്ലാഹുമ്മ ഇൻ കുൻത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൻ ലീ ഫീ ദീനി വമആശി വആഖിബതി അംരി ഫഖ്ദുർഹു ലീ വയസ്സിർഹു ലീ സുമ്മ ബാരിക് ലീ ഫീ. اللهم وإن كنت تعلم أن هذا الأمر شر لي في ديني ومعاشي وعاقبة أمري فاصرفه عني واصرفني عنه واقدر لي الخير حيث كان ثم ارضني به. ഇതാണ് ആ ദുആ. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ടെക്സ്റ്റ് നമ്മൾ ക്ലാസ്സിൻ്റെ കൂടെ അയക്കുന്നതാണ്. പറഞ്ഞാൽ എല്ലാ ഭാഗവും ക്ലിയർ ആയിക്കൊള്ളുന്നില്ലല്ലോ. ഇതിൻ്റെ മൊത്തം പൊതുവായ ദുആ, പടച്ചവനെ ഞാൻ ഈ 2 റക്അത്ത് കൊണ്ട് ഉദ്ദേശിച്ചത്, ഈ നിസ്കാരം കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് നിന്നോടൊരു ഖൈറിനെ തേടുകയാണ്, നിൻ്റെ മഹത്തായ ഖുദ്റത്ത് കൊണ്ട്, നിൻ്റെ മഹത്തായ ഔദാര്യം കൊണ്ട്. അള്ളാഹു നിനക്കാണ് എല്ലാറ്റിനും കഴിയുക, എനിക്കൊന്നും അറിയില്ല, നിനക്കാണ് എല്ലാം അറിയുന്നതും ഗൈബ് അദൃശ്യകാര്യങ്ങൾ അറിയുന്നവനും നീയാണ് റബ്ബേ. അതുകൊണ്ട് ഈ ഒരു കാര്യം ഖൈറാണ് എങ്കിൽ, എൻ്റെ ദീനിലും ദുനിയാവിലുമൊക്കെ എനിക്ക് ഖൈറാണ് എങ്കിൽ, എൻ്റെ ആഖിബത്തിലും എനിക്കത് ഖൈറാണ് എങ്കിൽ പടച്ചവനെ നീ അത് എനിക്ക് എളുപ്പമാക്കിക്കൊണ്ട, എന്നിട്ട് നീ അതിലെനിക്ക് ബർക്കത്ത് കൊണ്ട.
ഇനി അതല്ല, ഈ കാര്യം എനിക്ക് ഷർറാണ് എന്ന് നീ അറിയുന്നുവെങ്കിൽ, എൻ്റെ ദീനിലും എൻ്റെ ദുന്യാവിലും എൻ്റെ പരലോകത്തും ഇത് ഷർറാണ് എന്ന് നിനക്ക് തോന്നുന്നുവെങ്കിൽ എന്നെ തൊട്ട് നീ അതിനെ തിരിച്ചുകൊണ്ട, ആ സംഗതിയെ ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ട റബ്ബെ, എനിക്ക് നീ എല്ലാ നിലക്കും ഖൈറും കണക്കാക്കിക്കൊണ്ട എന്നാണ് അള്ളാഹുവിനോട് പറയുന്നത്. ഇതാണ് ഇസ്തിഖാറത്തിൻ്റെ നിസ്കാരം. ഇപ്പം ഇതുവരെ നമ്മൾ പറഞ്ഞത് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ചാണ്. ഇനി നമുക്ക് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ച് പറയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സുന്നത്ത് നിസ്കാരമോ അല്ലെങ്കിൽ മറ്റു നിസ്കാരങ്ങളോ നിർവഹിക്കാൻ പാടില്ലാത്ത ചില സമയങ്ങളുണ്ട്. പിന്നെ സുന്നത്ത് നിസ്കാരം നിർവഹിക്കാൻ പാടില്ലാത്ത ചില സമയങ്ങൾ, അത് നമുക്ക് പറയാം. അതിനു മുമ്പ് ഈ ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരങ്ങൾ 3 ഐറ്റം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മളീ പറഞ്ഞ ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരമല്ലേ, അത് എത്ര ഐറ്റം ഉണ്ട്? 3 ഐറ്റം ഉണ്ട്. ഏതൊക്കെ 3 ഐറ്റം? ഒന്ന്, കാരണം മുന്തി വരുന്ന നിസ്കാരം. 2, കാരണം പിന്തി വരുന്ന നിസ്കാരം. 3, കാരണം കൂടാതെയുള്ള മുത്ലഖൻ വെറുതെ രണ്ടറക്ക നിസ്കരിക്കുന്ന അതുപോലെയുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ. ഇതിൽ കാരണം മുന്തി വരിക എന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായോ? കാരണം നേരത്തെ ഉണ്ടാവുക, അല്ലെങ്കിൽ സമയബന്ധിതമായ നിസ്കാരങ്ങൾ. ഇപ്പോൾ ഉദാഹരണം തഹിയ്യത്ത്. തഹിയ്യത്ത് എന്നുള്ളത് കാരണം മുന്തി വന്ന നിസ്കാരമാണ്. എന്താ കാരണം? പള്ളിയിലേക്ക് കടന്നു എന്നതാണ് അവിടുത്തെ കാരണം. പള്ളിയിലേക്ക് കടന്നു എന്നുള്ള സംഭവം ഉണ്ടായി, ആ കടന്നതിന് ശേഷം നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹിയ്യത്ത്. അപ്പോൾ അവിടെ കാരണം മുന്തി വന്നു, അല്ലേ? പിന്നെ ളുഹാ നിസ്കാരം, അത് സമയബന്ധിതമായ നിസ്കാരമാണ്. രാവിലെ ഒരു നിശ്ചിത സമയത്ത് നിസ്കരിക്കേണ്ട സമയമാണ് ളുഹ. അപ്പോൾ ഇത് കാരണം മുന്തി വന്ന അല്ലെങ്കിൽ സമയബന്ധിതമായ നിസ്കാരങ്ങൾക്ക് ഉദാഹരണമാണ്. ഇത് മനസ്സിലായല്ലോ? ഇനി കാരണം പിന്തി വരുന്ന നിസ്കാരങ്ങൾ. പിന്തി വരുന്ന നിസ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം യാത്രയുടെ സുന്നത്ത് നിസ്കാരം. ആദ്യം രണ്ടറക്കത്ത് നിസ്കരിക്കുക ചെയ്യുക, പിന്നെയാണ് യാത്ര പോവുക. യാത്രക്ക് മുമ്പാണ് രണ്ടറക്കത്ത് നിസ്കരിക്കുക. അപ്പോൾ അവിടെ കാരണം എന്താണ്? യാത്ര എന്ന കാരണം പിന്തി വന്നു. അപ്പോൾ കാരണം പിന്തി വരുന്ന നിസ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ കാരണം ശേഷം വരും, അതിന് മുമ്പ് നിസ്കാരം നടക്കും. ഇഹ്റാമിൻ്റെ രണ്ടറക്കത്ത് നിസ്കാരം, കാരണം ആദ്യം രണ്ടറക്കത്ത് നിസ്കരിച്ചിട്ട് പിന്നെയാണ് ഇഹ്റാമിന് നിയ്യത്ത് വെക്കുക. ഇനി കാരണം കൂടാതെയുള്ള നിസ്കാരം. കാരണം കൂടാതെയുള്ള നിസ്കാരം, ഉദാഹരണം തസ്ബീഹ് നിസ്കാരം, അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അതെപ്പോഴും നിസ്കരിക്കുകയാണ് അല്ലേ? അതേപോലെ ഇസ്തിഖാറത്തിന് നിസ്കാരം, അതേപോലെ വെറുതെയുള്ള മറ്റു സുന്നത്ത് നിസ്കാരങ്ങൾ, നമുക്ക് വെറുതെ രണ്ടറക്കം നിസ്കരിക്കണം തോന്നി, അങ്ങനെ നിസ്കരിക്കാറ്, അതിന് കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ കാരണം മുന്തി വരുന്നതോ കാരണം പിന്തി വരുന്നതോ ഒരു കാരണവുമില്ലാതെ വെറുതെ മുത്ലഖനായിട്ട് നിരുപാധികം നിർവഹിക്കുന്ന നിസ്കാരങ്ങൾ. ഈ മൂന്ന് നിസ്കാരങ്ങളിൽ നമ്മൾ ഈ പറഞ്ഞ സമയത്ത് നിസ്കരിക്കാൻ പാടില്ലാത്തതും പാടുള്ളതും ഉണ്ട്.
രണ്ടും മൂന്നും നിസ്കാരങ്ങൾ, അതായത് കാരണം പിന്തി വരുന്ന നിസ്കാരങ്ങളും കാരണം കൂടാതെയുള്ള നിരുപാധിക നിസ്കാരങ്ങളും ഇനി പറയുന്ന സമയങ്ങളിൽ നിസ്കരിക്കാൻ പാടില്ല, അത് കുറ്റകരമാണ്. ഒന്നാമത്തെ നിസ്കാരത്തിന് ഇത് ബാധകമല്ല. ഒന്നാമത് പറഞ്ഞ നിസ്കാരം ഏതാണ്? കാരണം മുന്തി വരുന്ന നിസ്കാരങ്ങൾ, അത് എപ്പോഴും നിസ്കരിക്കാം. തഹിയ്യത്ത് പള്ളി കയറി കൊണ്ട് നിസ്കരിക്കാം ഏത് സമയമാണെങ്കിലും. ളുഹ ആ സമയബന്ധിതമായതുകൊണ്ട് ആ സമയത്ത് നിസ്കരിക്കാം. പിന്നെ എന്താണ് പറയുക, റവാത്തിബ് നിസ്കാരം അങ്ങനെയാണ്, അതിന് ശേഷം നിസ്കരിക്കാം. അപ്പോൾ സുബഹിയുടെ മുമ്പുള്ള രണ്ടറക്കാലത്ത് റവാത്തിബ് നിസ്കരിക്കാൻ കഴിയാത്ത ആളുകൾക്ക് എന്ത് ചെയ്യുക? സുബഹിയുടെ ശേഷം അത് നിസ്കരിക്കാവുന്നതാണ്. ഇനി പറയുന്ന സമയത്ത് നിസ്കരിക്കാൻ പാടില്ലാത്ത നിസ്കാരം രണ്ടേ രണ്ട് ഐറ്റമാണ്. ഒന്ന് കാരണം പിന്തി വരുന്നതോ അല്ലെങ്കിൽ കാരണം കൂടാതെയുള്ളതോ. ഇനി ഏതൊക്കെയാണ് ആ സമയങ്ങൾ? ഒന്ന്, സുബഹി നിസ്കരിച്ചതിന് ശേഷം സൂര്യൻ ഉദിച്ച് 7 മുഴം ഉയരുന്നത്. അതായത് സുബഹി നിസ്കരിച്ചതിന് ശേഷം സൂര്യൻ ഉദിച്ച് ഒരു ഏകദേശം 20 മിനിറ്റ്, ഏകദേശം ഒരു 20 മിനിറ്റ് കഴിയുന്നത് വരെ നിസ്കരിക്കാൻ പാടില്ല. സൂര്യൻ മധ്യത്തിലെത്തുമ്പോൾ അപ്പോൾ നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ളുഹറിൻ്റെ സമയത്തിൻ്റെ കുറച്ച് മുമ്പ് സൂര്യൻ നടുവിലെത്തുന്ന സമയത്ത്. അതുപോലെ അസർ നിസ്കരിച്ചതിന് ശേഷം സൂര്യ അസ്തമയം വരെ, അസർ നിസ്കരിച്ചതിന് ശേഷം സൂര്യൻ അസ്തമിക്കുന്നത് വരെ, ഈ മൂന്ന് സമയത്തും നിസ്കാരങ്ങൾ പാടില്ല. ഏതൊക്കെ നിസ്കാരങ്ങൾ പാടില്ല? കാരണം പിന്തിവരുന്ന നിസ്കാരങ്ങളും നിരുപാധിക നിസ്കാരങ്ങളും. കാരണം മുന്തി വരുന്ന നിസ്കാരങ്ങൾ പറ്റും, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ സുബഹി നിസ്കരിച്ചതിന് ശേഷം 20 മിനിറ്റ് കഴിയുന്നത് വരെ ഒരു നിസ്കാരവും പാടില്ല. അപ്പോൾ സുബഹിയുടെ മുമ്പുള്ള റവാത്തിബ് പറ്റുമോ? പറ്റും. കാരണം എന്താ? അത് സുബഹിയുടെ മുമ്പുള്ള രണ്ട് റവാത്തിബ് എന്ന് പറഞ്ഞത് കാരണം മുന്തി വന്ന അതല്ലെങ്കിൽ സമയബന്ധിതമായ നിസ്കാരങ്ങളിൽപ്പെട്ടതാണ്. അത് സുബഹിയുടെ സമയവുമായി ബന്ധപ്പെട്ട നിസ്കാരമാണ്. കാരണം മുന്തി വന്നല്ല, സമയനിശ്ചിതമായ സമയബന്ധിതമായ നിസ്കാരമാണ് രണ്ട് റവാത്തിബ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? അതിന് ശേഷം നിസ്കരിക്കാം. ആ നിസ്കാരത്തിൻ്റെ സമയം എപ്പോഴാണ്? സുബഹി വരെയാണ്. സുബഹിയുടെ സമയം കഴിയുന്നത് വരെയാണ് അതിൻ്റെ സമയം. അപ്പോൾ നിസ്കരിക്കാവുന്നതാണ്. എന്നാൽ ഈ നിയമം മക്ക ഹറമിൽ ബാധകം അല്ല. പരിശുദ്ധ മക്കയുടെ ഹറമിൽ ഇത് ബാധകമല്ല. അവിടെ ഏത് നിസ്കാരവും എപ്പോഴും നിസ്കരിക്കാം. മസ്ജിദുൽ ഹറാമിൽ ഏത് നിസ്കാരവും എപ്പോഴും നിസ്കരിക്കാം. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം സൂര്യൻ മധ്യത്തിൽ വന്നാലും ഏത് സുന്നത്ത് നിസ്കാരവും നിസ്കരിക്കാം. വെള്ളിയാഴ്ച ജുമാ എടുക്കുന്ന സമയമാണല്ലോ. ജുമാ എടുക്കുന്ന സമയത്ത് മിക്കവാറും അല്ലേ, പിന്നെ ജുമാ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള ആ സമയമൊക്കെ വെള്ളിയാഴ്ച ദിവസം സൂര്യൻ മധ്യത്തിൽ വന്ന ആ സമയത്തും നിസ്കരിക്കാം. നമ്മളാ നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് എപ്പോഴാണ്? വെള്ളിയാഴ്ച അല്ലാത്ത മറ്റു ദിവസങ്ങളിൽ സൂര്യൻ എന്താണ് പറയുക, മധ്യത്തിലെത്തുമ്പോൾ. ഇതാണ് നിസ്കരിക്കാൻ പാടില്ലാത്ത സമയങ്ങൾ എന്ന് നമ്മൾ പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരങ്ങൾ പരിചയപ്പെടാം. എല്ലാം ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, എവിടെയെങ്കിലും അവ്യക്തത വന്നിട്ടുണ്ടെങ്കിൽ, പറയുന്നത് മനസ്സിലാവാത്ത ഭാഗമുണ്ടെങ്കിൽ ചോദിക്കാം. ഇൻഷാ അള്ളാഹ് പറഞ്ഞു തരാം. ഇൻഷാ അള്ളാഹ്. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.